ഇപ്പോൾ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഭായി ഭായിമാരാണ്. കോൺഗ്രസുമുണ്ട് കൂടെ. യു ഡി എഫിലെ ഘടകകക്ഷിയെ പോലെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മാത്രമല്ല, യു ഡി എഫിന്റെ തന്നെ വക്താക്കളായി മാറിയിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരും നേതാക്കളും. എൽ ഡി എഫിനെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ കടന്നാക്രമിക്കുക എന്നതാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ലക്ഷ്യം. നേരത്തെ അങ്ങനെയായിരുന്നില്ല. മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ച ഒരു കാലമുണ്ടായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്ക്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ ശശി തരൂർ പറഞ്ഞപ്പോൾ congress നേതാക്കൾക്ക് വല്ലാതെ പൊള്ളിയല്ലോ. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് c dawood തന്നെ നേരത്തെ നടത്തിയ പ്രസംഗമുണ്ട് അടിയന്തരാവസ്ഥയെക്കുറിച്ചും അടിയന്തരാവസ്ഥയിലെ കോൺഗ്രസിന്റെ നടപടിയെ പിന്തുണച്ച മുസ്ലിം ലീഗിനെ കുറിച്ചുമുള്ള പ്രസംഗം രൂക്ഷമായ വിമർശനമായിരുന്നു. അതൊന്ന് കേൾക്കുക.
അടിയന്തരാവസ്ഥ വന്നു, അടിയന്തരാവസ്ഥ വന്നു. എന്താ അടിയന്തരാവസ്ഥ? നമ്മുടെ സഞ്ജയ് ഗാന്ധി സഞ്ജയ് ഗാന്ധി ഉത്തരേന്ത്യയിലെ നഗരങ്ങളായ നഗരങ്ങളിലെല്ലാം പോയി മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് വരിയുടച്ചു, സ്റ്റെറിലൈസേഷൻ നടത്തി. ലക്ഷലക്ഷക്കണക്കായ മുസ്ലിം ചെറുപ്പക്കാരെ അവരുടെ റീപ്രൊഡക്ടിവിറ്റി, അവരുടെ പ്രജനനശേഷി നശിപ്പിച്ചു. ഉത്തരേന്ത്യൻ നഗരങ്ങളിലെ മുസ്ലിം ഗല്ലികളായ ഗല്ലികൾ മുഴുവൻ ബുൾഡോസറുകൾ കൊണ്ട് അടിച്ചു നിരത്തി റിയൽ എസ്റ്റേറ്റ് ലോബികൾക്ക് കൈമാറി. ആ കാലത്ത് അടിയന്തരാവസ്ഥയെയും ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും നെറികെട്ട നിലപാടുകളെയും പിന്തുണച്ച ഇന്ത്യയിലെ ഒരേ ഒരു പ്രസ്ഥാനം അത് മുസ്ലിം ലീഗായിരുന്നു. അതുകൊണ്ടാണ് വാതരോഗം മാറി കിട്ടിയത്, മനസ്സിലാക്കണം. പിന്നെയോ പിന്നെ ബാബരി മസ്ജിദ് പൊളിക്കാൻ വന്നു ആർ എസ് എസുകാര്. നരസിംഹറാവു, കോൺഗ്രസുകാരനായ നരസിംഹറാവു എല്ലാ സഹായം ചെയ്തു കൊടുത്തു. സേട്ട് സാഹിബ് വരെ പറഞ്ഞു ഇതിനെതിർക്കണം. ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാ, മൂപ്പര് പറഞ്ഞു എതിർക്കണം. എന്തു സംഭവിച്ചു? മൂപ്പർക്കും വന്നു വാതരോഗം.
ഇപ്പോൾ ശശി തരൂർ പറയുമ്പോൾ പൊള്ളുന്ന കോൺഗ്രസിന് ഇത് കേൾക്കുമ്പോൾ പൊള്ളണ്ടേ? പക്ഷേ പൊള്ളില്ല. കാരണം ഇപ്പോൾ ഘടകകക്ഷിയാണ് കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ, യു ഡി എഫിന്റെ. അതുകൊണ്ട് ഇപ്പോൾ പൊള്ളില്ല. അത് പരമാവധി മറച്ചു പിടിക്കാനും മിണ്ടാതിരിക്കാനും അതേക്കുറിച്ച് സംസാരിക്കാതിരിക്കാനുമാണ് congress നേതാക്കൾ ശ്രമിക്കുക. അതൊന്നുമല്ല, അതിനേക്കാളും ഭീകരമായി മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചിട്ടുണ്ട് c dawood തന്നെ. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മൂന്നിന് മാധ്യമം ദിനപത്രത്തിൽ, എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായ മാധ്യമം ദിനപത്രത്തിൽ എഴുതിയ ലേഖനം മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കുകയാണ്. അതിൽ പറയുന്നു, തീവ്രവാദത്തിനെതിരായ സമരത്തിൽ മുന്നണിയിൽ നിൽക്കാൻ എന്തുകൊണ്ടും യോഗ്യരായ ഏറ്റവും മുന്തിയ വിഭാഗം തന്നെയാണ് മുസ്ലിം ലീഗ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാറിന് ഒരൊറ്റ രാത്രി കൊണ്ട് നാലായിരത്തിലേറെ പേരെ കൊന്നു തള്ളിയ കൊൽക്കത്ത ഡയറക്ട് ആക്ഷൻ പോലുള്ള മികച്ച തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ റെക്കോർഡ് കീശയിലിട്ട് നടക്കുന്ന പ്രസ്ഥാനം. ചെറിയ നമ്പറല്ല പറഞ്ഞിരിക്കുന്നത്. നാലായിരത്തോളം പേരെ ഒരൊറ്റ രാത്രി കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ റെക്കോർഡ് അത് മുസ്ലിം ലീഗിനാണ്. ആ മുസ്ലിം ലീഗാണ് ഇപ്പോൾ തീവ്രവാദ വിരുദ്ധ നിലപാടെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ രൂക്ഷമായി കടന്നാക്രമിക്കുന്ന ലേഖനം. അതുമാത്രമല്ല, മാറാട് കലാപ സമയത്ത് മുസ്ലിം ലീഗ് എടുത്ത നിലപാട്, ആ നിലപാടിനെതിരെ മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി നേതാവ് c dawood ലേഖനത്തിൽ വിവിധ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നത്. അവിടെ നിന്നും c dawood വരുന്നത് മൂവാറ്റുപുഴ കൈവെട്ട് സംഭവത്തിലേക്കാണ്. അവിടെ നിന്ന് മാറാടിലേക്കും വരുന്നു. അപ്പോഴെല്ലാം മുസ്ലിം ലീഗിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് c dawood ചെയ്യുന്നത്. മൂവാറ്റുപുഴ കൈവെട്ട് സംഭവത്തിന് ശേഷം തീവ്രവാദത്തിനെതിരായ പൊതുവികാരം കേരളത്തിൽ ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പൊതുവികാരത്തെ സങ്കുചിത സവർണ വർഗീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ രണ്ട് കൂട്ടരാണ് കേരളത്തിൽ ഓവർ ടൈം പണിയെടുക്കുന്നത്. ഒന്ന്, സ്വാഭാവികമായും ആർ എസ് എസ്. രണ്ടാമതായി അടുത്ത കാലത്തായി ആർ എസ് എസ് അജണ്ടയെ സ്വാംശീകരിച്ച് സവർണ ഇടതുപക്ഷം എന്ന തങ്ങളുടെ യഥാർത്ഥ തനിമയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന C P M. C P എമ്മിനെ രണ്ടായിരത്തി പത്തിൽ തന്നെ വിമർശിക്കുന്നുണ്ട് c dawood. ഇപ്പോഴല്ല. ജമാഅത്തെ ഇസ്ലാമിയും സി പി ഐയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന കോൺഗ്രസുകാർക്ക് ഇതാ മറുപടിയാണ് സി ദാവൂദിന്റെ രണ്ടായിരത്തി പത്തിലെ ലേഖനം. അതിനുശേഷം പറയുന്നു, ഈ രണ്ടു കൂട്ടരുടെയും അജണ്ടകളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമുള്ള ആശയപരമോ പ്രായോഗികമോ ആയ പദ്ധതികളും പരിപാടികളും ശേഷിയും ലീഗിന് സ്വാഭാവികമായും ഇല്ല. അപ്പോൾ പിന്നെ തങ്ങളാൽ കഴിയും വിധം ഒരു കഷായം കാച്ചിയെടുത്ത് വിൽക്കാൻ പറ്റുമോ എന്നാലോചിക്കുകയായിരുന്നു അവർ. ആര്? മുസ്ലിം ലീഗ്. അല്ലാതെ തീവ്രവാദത്തിനെതിരെ ലീഗിന് എന്തോ വല്ലാത്തൊരു അലർജി ഉണ്ടായത് കൊണ്ടാണ് ഇതൊക്കെ എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട എന്ന് പറഞ്ഞ് മാറാട് കലാപത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്ക് എന്താണ് എന്ന് വിളിച്ചു പറയുന്നു c dawood. രണ്ടായിരത്തി മൂന്ന് മാറാട് കൂട്ടക്കൊല, ആ സംഭവത്തിൽ ശിക്ഷിക്കപ്പെട്ടവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ലീഗാണ് പുതിയ തീവ്രവാദ വിരുദ്ധ സമരത്തിലെ മുന്നണി പോരാളി. മാറാട് സംഭവം അന്വേഷിക്കാൻ യു ഡി എഫ് സർക്കാർ തന്നെ നിശ്ചയിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ടിലെ പത്താം അധ്യായം ആ അവസരത്തിൽ ഒന്നുകൂടി വായിക്കുന്നത് നന്നാവും. കമ്മീഷന്റെ കണ്ടെത്തലുകൾ അക്കമിട്ട് നിരത്തിയ ഈ അധ്യായത്തിൽ അഞ്ചാമത്തെ പോയിന്റ് ഇങ്ങനെ: രണ്ടായിരത്തി മൂന്ന് മെയ് രണ്ടിന് മാറാട് കടപ്പുറത്ത് നടന്ന കൂട്ടക്കൊലയുടെ ആസൂത്രണത്തിലും നടത്തിപ്പിലും I U M L എന്ന് വെച്ചാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തകർ സജീവമായി പങ്കാളികളായി. ലീഗ് നേതൃത്വത്തിന്റെ നന്നേ ചുരുങ്ങിയത് പ്രാദേശിക നേതൃത്വത്തിന്റെ എങ്കിലും അനുഗ്രഹാശിസുകൾ ഇല്ലാതെയാണ് ലീഗുകാർ ഇതിൽ പങ്കാളികളായത് എന്ന് കരുതാൻ കഴിയില്ല. മാറാട് സംഭവം സി ബി ഐ അന്വേഷിക്കുന്നതിനെ ഏറ്റവും ഭയപ്പാടോടെ കാണുകയും അതിനെതിർ നിന്ന് മാറാട് വിഷയത്തെ നിരന്തരം കത്തിച്ചു നിർത്തുകയും ചെയ്ത അതേ ലീഗിന്റെ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പുതിയ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഏതായാലും ചിരിക്ക് വക നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ മാറാട് സംഭവത്തിൽ കടന്നാക്രമിക്കുന്നത് c dawood. ഇപ്പോഴത്തെ c dawood ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറാംഗം, മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ. അവിടെ നിന്നും അദ്ദേഹം സുന്നികളെ കടന്നാക്രമിക്കുന്നു, മുജാഹിദീനുകളെ കടന്നാക്രമിക്കുന്നു. ഇവരെല്ലാം തീവ്രവാദികളാണ്, ഞങ്ങൾ മാത്രമാണ് യഥാർത്ഥ മുസ്ലിം മതവിശ്വാസികൾ, തീവ്രവാദികൾ അല്ലാത്തവർ എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത് ഈ ലേഖനത്തിൽ മുഴുവൻ c dawood. തീവ്രവാദത്തിനെതിരായ കോട്ടക്കൽ കഷായം എന്ന പേരിൽ വന്ന ലേഖനം. മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ച ശേഷം വെറുതെ വിടുന്നില്ല സുന്നിയെയും അതോടൊപ്പം തന്നെ പാണക്കാട് തങ്ങളെയും. ഇത് നോക്കൂ, സുന്നികളെ കുറിച്ച് പറയുകയാണ്. കോട്ടക്കൽ ജുഗൽബന്ദിയിലെ മറ്റൊരു പ്രധാന റോൾ ആടി തീർത്തത് സുന്നി വിഭാഗങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ വനിതകൾ മത്സരിക്കുന്നതിന് എതിരെയായിരുന്നു അടുത്ത കാലം വരെയും അവരുടെ പ്രധാന പ്രവർത്തനം. ഇവരുടെ സംസ്ഥാന നേതാവും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും ഒരാൾ തന്നെയാണ്. പരമാവധി സ്ത്രീകളെ മത്സരിപ്പിക്കുക എന്ന ലീഗ് അജണ്ടയും പരമാവധി സ്ത്രീകളെ വീട്ടിൽ അടച്ചുപൂട്ടിയിടുക എന്ന സുന്നി അജണ്ടയും ഒരേ സമയം വിജയിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ മിടുക്ക്. അങ്ങനെ മിടുക്ക് കാണിക്കുന്ന ആൾക്ക് പറ്റിയ മുന്നണി തന്നെയാണ് കോട്ടക്കലിൽ രൂപപ്പെട്ടത്. സമുദായ സംഘടനകൾക്കിടയിൽ സന്തുലിത നിലപാട് സ്വീകരിക്കാൻ സാധിച്ചിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പിൻഗാമിയാകാൻ തനിക്ക് കഴിയില്ലെന്ന് അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ തന്നെ പുതിയ ലീഗ് അധ്യക്ഷൻ തെളിയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നു. എന്ന് വെച്ചാൽ സുന്നികളെ വിമർശിക്കുന്നു. വിമർശനം മാത്രമല്ല, വഹാബികൾ, സലഫികൾ എന്ന് പറഞ്ഞ് മുജാഹിദീൻകാരെ വളരെ രൂക്ഷമായി വിമർശിക്കുന്നു ലേഖനത്തിൽ. അങ്ങനെയൊക്കെയുള്ള c dawood ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗമാണ്. ഇപ്പോൾ മുസ്ലിങ്ങളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം, മുസ്ലിം സമുദായ സംഘടനയെല്ലാം ഒന്നിച്ചു നിൽക്കണം എന്ന് പറയുകയും മുസ്ലിം സമുദായ സംഘടനകളുടെ മുഴുവൻ നേതാവായി മാറാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നു നമ്മുടെ മുസ്ലിം ലീഗ്. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു congress, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan. ഒരേ സമയം ഹിന്ദു വർഗീയവാദത്തെയും അതേപോലെ തന്നെ മുസ്ലിം വർഗീയവാദത്തെയും പുണരുക എന്ന രീതിയിലേക്ക് congress എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ദുര്യോഗം. അതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന മുന്നണിയായി യു ഡി എഫ് മാറുന്നു എന്നർത്ഥം. എങ്ങാനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ അവർക്ക് നല്ല സ്വാധീനമുള്ള അവരുടെ നയപരിപാടികൾ നടപ്പാക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു മന്ത്രിസഭ രൂപീകരിക്കണം. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അതിനാണ് ഇപ്പോഴേ യു ഡി എഫിന്റെ മുന്നണി പോരാളിയായി സ്വയം മാറുന്നത്. മുസ്ലിം ലീഗിന് ആശയപരമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ കേരളം തിരിച്ചറിയും ഈ വർഗീയ വിഷങ്ങളെ എന്ന് യാ എന്നതിൽ എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതാണ് കേരളത്തിൻ്റെ ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നത്.